ആ മച്ചാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാ എക്സാം മച്ചാരെ. നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോ ഇന്നത്തെ നമ്മൾ റൈഡ് എങ്ങോട്ടാ വെച്ചാൽ നമ്മൾ വയനാട്ടിലെ മുണ്ടക്കൈ അമ്പലത്തിൻ്റെ അവിടേക്കാണ് പോകാൻ പോണത്. അവിടെ കിടിലൻ വ്യൂ ഉള്ളൊരു സ്പോട്ടുണ്ട് മച്ചാരെ. അമ്പലത്തിൻ്റെ വ്യൂ ആണ് മച്ചാരെ. അമ്പലത്തിൻ്റെ മേലെ നിന്നുള്ള കിടിലൻ വ്യൂ ഉള്ള സ്പോട്ടാണ് മച്ചാരെ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം മച്ചാരെ. അപ്പോൾ നമ്മളങ്ങനെ റാട്ടപ്പാടി എത്താനായിട്ടുണ്ട്. അവിടെയൊക്കെ അമ്മ അടിപൊളി സ്ഥലം നോക്കാം മച്ചാരെ. ഉണ്ട്, അവിടെ കുളിക്കാനുള്ള കുണ്ടൊക്കെ ഉണ്ട് സാറേ. ഈ കാണുന്നതാണ് ഫാക്ടറിയാണിത്. നമ്മളപ്പോൾ അങ്ങനെ മുണ്ടക്കൈ ടൗൺ എത്തിക്കാണ്. ഇതിൻ്റെ മേലേക്കാണ് നമ്മൾ പോകേണ്ടത് സാറേ. അപ്പോൾ ഇതാണ് അമ്പലത്തിൽ പോണ വഴി. വാ, ഈ വഴി കൂടിയാണ് മേലെ അമ്പലത്തിൽ പോകേണ്ടത്. ഇന്ന് കുറച്ചും കൂടി കയറ്റുണ്ട് മേലേക്ക് മച്ചാരെ. നമ്മളങ്ങനെ മേലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കയറ്റാണ്. ഇവിടെ നേരെ ഇപ്പുറത്തെ വഴിക്കാണ് പോകേണ്ടത് സാറേ. അവിടെ കണ്ടോ ആ വഴി, അതാണ് റാട്ടപ്പാടിൻ്റെ വഴി. നമ്മളിപ്പോൾ ആ വഴി കൂടിയാണ് വന്നത്. നമ്മൾ മേലെ എത്താൻ നേരത്ത് തന്നെ നല്ല അടിപൊളി വ്യൂ ഉള്ള സ്പോട്ടാണ്. പിന്നെ മേലെ എത്തിയാൽ നല്ല അടിപൊളി, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമാണ്. നല്ല അടിപൊളി വ്യൂ ഉള്ള സ്പോട്ടാണ് സാറേ. ഇതാണ് അപ്പോൾ നമ്മളെ മുണ്ടക്കൈ അമ്പലമാണിത്. കണ്ടോ, മലമുകളിലെ അമ്പലമാണ്. നല്ല അടിപൊളി അമ്പലം, നല്ല കിടിലൻ വ്യൂ ഉള്ള സ്പോട്ടുമാണ്. നമുക്ക് കുറച്ച് ആ ഭാഗത്തേക്ക് പോയി നോക്കാം. എമ്മ വ്യൂ ഉള്ള സ്പോട്ടാണ് നോക്കാം വെച്ചാലേ. അടിപൊളി വ്യൂ ഉള്ള സ്പോട്ടില്ലേ, സീന്. ഇതൊക്കെ നല്ല പിക്ക് എടുക്കാൻ നല്ല അടിപൊളി സ്പോട്ടാണ്. എമ്മ അടിപൊളി വ്യൂ ഉള്ള സ്പോട്ടൊക്കെ വെച്ചാലേ. നമ്മൾ സൈക്കിളൊക്കെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങനെ നിർത്തിയിട്ടുണ്ട്. സീന്, നല്ല കിടിലൻ വ്യൂ ആണ് വെച്ചാലേ. മച്ചാരെ, അപ്പോൾ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് നാം മറ്റൊരു അടുത്ത വീഡിയോക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.